ഹലോ, ഇക്കുറി വന്ന കൊറിയർ ഒരു സ്പെഷ്യൽ കൊറിയർ ആയിരുന്നു കേട്ടോ.
അപ്പം നല്ലൊരു എക്സൈറ്റ്മെൻറ്റോട് കൂടിയാണ് കേട്ടോ അൺബോക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇത് രണ്ടാമത്തെ അൺബോക്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാക്കിങ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ, തേനീച്ചക്കൂടിൻ്റെ പോലെ ഉണ്ടായിരുന്നു. ഞാൻ വീണ്ടും അൺബോ പാക്ക് ചെയ്തതാണ് കേട്ടോ ഇത്. അപ്പോൾ എപ്പോൾ സാധനം വന്നാലും പെട്ടെന്ന് ഞാൻ അൺബോക്സ് ചെയ്യും. അപ്പോൾ ക്യാമറ ഒക്കെ ഞാൻ മറന്നിട്ടുണ്ടാകും, വീണ്ടും ഞാനതൊന്ന് പാക്ക് ചെയ്ത് വീണ്ടും അൺബോക്സ് ചെയ്യലാണ് കേട്ടോ. അപ്പം ഇത് പിന്നെ കുഞ്ഞാക്ക വന്നപ്പോൾ അങ്ങനെ നമ്മൾ തുറന്ന് നോക്കിയതാണ് എന്താണ് സംഭവം. ഇതിൽ നല്ലൊരു ബിഗ് സമ്മാനം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളിത് ഓർഡർ ചെയ്തിരുന്ന സമയത്ത്. പക്ഷേ അങ്ങനെ ഒരു സംഭവമൊന്നും ഇതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനിത് ഇതുവരെ കഴിക്കാത്ത നാല് ഫ്ലേവേർഡായിട്ടുള്ള കോഫി പൗഡറാണ് കേട്ടോ. നല്ല അടിപൊളി സംഭവമാണ് ഇത്. നമ്മൾ പാലിൽ ജസ്റ്റ് നമ്മളിങ്ങനെ തിളപ്പിക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നല്ല എന്താണെന്നാ പറയുക, ഇതുപോലെ ഇത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഇതുപോലെ ഒരു കോഫി കഴിച്ചിട്ടില്ല കേട്ടോ. നമ്മളിവിടെ പോകുമ്പോൾ നമ്മൾ ചായക്ക് പകരം ഇങ്ങനെ കാപ്പിയൊക്കെ കുടിക്കാറുണ്ട്, പക്ഷേ ഈ ഒരു സംഭവം ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇതിൽ
നാല് ഫ്ലേവറാണ് കേട്ടോ വരുന്നത്. ഹാസിൽനട്ട്, അതുപോലെ ക്ലാസിക്, വാനില, നമ്മുടെ ബട്ടർ സ്കോച്ചുമാണ് കേട്ടോ വരുന്നത്.
പിന്നെ
ഇതിൽ ഏറ്റവും നല്ല ടേസ്റ്റ് ഹാസിൽനട്ടാണ് കേട്ടോ.
അപ്പോൾ ഇത്
കൊണ്ടുവന്നതിന് ശേഷം നമ്മളെപ്പോഴും പിന്നെ വീട്ടിൽ ചായ ഉണ്ടാക്കാറേ ഇല്ല കേട്ടോ, കാപ്പി തന്നെയാണ്. അപ്പം നമ്മൾ നാല് ഗ്ലാസ് പാലെടുത്തിട്ട് നാല് പാക്കറ്റ് കാപ്പിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കാറ്. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് കേട്ടോ. ഏകദേശം അര ലിറ്റർ പാല് ആ ഒരു കണക്കാണെങ്കിൽ ഒരു ഇത്തിരി വേണമെങ്കിൽ നമുക്ക് ഇത്തിരി വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം, കുറച്ച് കട്ടി കുറക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ. അതുപോലെ നരിയും പതയൊക്കെ വന്ന് പുറത്തേക്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ല സ്മെല്ലും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം ഇത് ഇതുവരെ വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഒരു വട്ടം നമ്മൾ വാങ്ങി വാങ്ങിച്ചാൽ പിന്നെ എപ്പോഴും നമ്മൾ തന്നെ വാങ്ങിക്കൊള്ളൂ. അപ്പോൾ ഞാനധികം കട്ടൻ ചായയാണ് കുടിക്കാറ്.
കേട്ടോ.
ചായനോട് അത്ര താല്പര്യമില്ലാത്ത ഒരാളാണ് കേട്ടോ. പാൽ ചായ അങ്ങനെ കുടിക്കാറില്ല. പക്ഷേ ഈ ഒരു സംഭവം വാങ്ങിച്ചതിന് ശേഷം പിന്നെ നമ്മളിത് സ്ഥിരമാണ് കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ആദ്യം ചോദിക്കുക കാപ്പിയുണ്ടോ കാപ്പിയുണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ. കാരണം ഇപ്പോൾ അതിനോട് നമുക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റാണ് കേട്ടോ. അത്രയും ടേസ്റ്റാണ്. ഇത്തിരി നല്ല കട്ടിക്ക് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ കൊറിയർ വന്നപ്പോൾ ഞാൻ എനിക്കുള്ള എന്തെങ്കിലും സംഭവമാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ല സന്തോഷത്തോടു കൂടിയാണ് അൺബോക്സ് ചെയ്തത് കേട്ടോ. പക്ഷേ നോക്കുമ്പോൾ ഈ കാപ്പിപ്പൊടി ആകുമ്പോൾ എനിക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയില്ല കേട്ടോ. ഇതുകൊണ്ട് ഇപ്പോൾ എന്ത് ചെയ്യാനാ, സാധാ നമ്മൾ ചായ എടുക്കണ ആ ഒരു ഫീലൊക്കെ അല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ അൺബോക്സ് ചെയ്തതും ഇതുണ്ടാക്കി കഴിച്ചതൊക്കെ കേട്ടോ. പക്ഷേ കഴിച്ചതിന് ശേഷം എനിക്ക് തോന്നി വേറെ എന്ത് സംഭവം കിട്ടിയാലും നമുക്ക് ഇത്ര സന്തോഷം കിട്ടൂല. ഈ ഒരു കാപ്പി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയാണ് കേട്ടോ, നമുക്കൊരു കുടിച്ചിട്ടുള്ളൊരു ഫീല് കിട്ടും. നമുക്കിപ്പോൾ കട്ടൻ ചായ പാൽ ചായ ഒന്നും കുടിച്ചാൽ ചിലപ്പോൾ ആ ഒരു ഫീല് നമുക്ക് കിട്ടൂല. പക്ഷേ ഇത് കുടിച്ചാൽ അങ്ങനെയല്ല കേട്ടോ. ഇത് കുട്ടികൾക്കും ഇഷ്ടമാണ്, കുഞ്ഞാക്കാക്കും ഇഷ്ടമാണ്, എനിക്കൊക്കെ നല്ലപോലെ ഇഷ്ടമായിട്ടോ. അപ്പോൾ നമ്മൾ ഓരോ ടൈമിലും ഓരോ ഫ്ലേവർ എടുത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ എന്തായാലും വിരുന്നുകാരൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഈ ഒരു സംഭവം വരുന്നവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട്. കാരണം ആ ഒരു കോഫിയുടെ നമുക്ക് ഒരു ഇതുണ്ടല്ലോ, നീ ഉണ്ടാക്കിയ കോഫി അടിപൊളിയാണെന്ന് എന്തായാലും പറയും, അതുപോലുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ ആയി വെയിറ്റ് ചെയ്യണം, ഇതുവരെ വിരുന്നുകാരും വന്നിട്ടില്ല കേട്ടോ. പിന്നെ സ്ഥിരം പാൽ ചായ കുടിക്കണവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, അവർക്ക് പാലെപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവുമല്ലോ. അല്ലാത്തവർക്കാണെങ്കിൽ നമുക്ക് പാൽ ഡെയിലി കിട്ടുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. എന്നാലും ജസ്റ്റ് ഇതൊന്നും നമ്മൾ ഒന്ന് വാങ്ങിച്ച് കുടിച്ച് നോക്കുക കേട്ടോ. ഇത് സാധാ കടകളിൽ അവൈലബിൾ ആണോ എന്ന് എനിക്കറിയില്ല. ഇതിപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ എന്ത് ഓർഡർ ചെയ്യുകയാണെങ്കിലും ഞാൻ അറിയാറില്ല കേട്ടോ. ഞാൻ ഇവിടെ വന്ന് സാധനം കൈ കിട്ടുമ്പോഴാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു സംഭവം കുഞ്ഞാക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഞാൻ അറിയാറ്. അപ്പോൾ എന്തായാലും ഇതുവരെ വാങ്ങാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്നിട്ട് വാങ്ങിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതുപോലത്തെ വീഡിയോയുമായി ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, thank you.